ഹലോ ഗായ്സ്, Adwaith&Aswanth vlogലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അദ്വൈത്. ഇന്ന് എന്റെ ആൻറ്റിയുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ഉണ്ണിയപ്പം എങ്ങനെ സ്പെഷ്യലായി എന്ന് ചോദിക്കുക വെച്ചാൽ, സാധാരണ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുക അരിപ്പൊടി കൊണ്ടല്ലേ? പക്ഷേ ഇന്ന് എന്റെ ആൻറ്റി ഉണ്ടാക്കിയിട്ടുള്ളത് ഗോതമ്പ് പൊടി കൊണ്ടാണ്. പുതിയൊരു പരീക്ഷണമാണ്. ആദ്യം നിങ്ങളുടെ അളവിനനുസരിച്ച് പഴം ചേർക്കുക. ഞങ്ങളിവിടെ 5 പഴമാണ് ചേർത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ അളവ് മധുരത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ശർക്കര പാനിയും ചേർത്ത് കൊടുക്കുക. ശർക്കര പാനിയും ചേർക്കുമ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുക. അതിനുശേഷം തേങ്ങാക്കൊത്തും ഏലക്കായും ചേർക്കുക. ഇതിൽ ഏലക്കായ ചേർക്കണ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അത് ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് മറിച്ചിടുക. ഒത്തിരി വെന്ത് വെന്ത് വരുമ്പോൾ അങ്ങനെ 2-4 വട്ടം മറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡെലീഷ്യസ് ഉണ്ണിയപ്പം റെഡിയാവും.